അപ്പോൾ ഒരു mukhaprasangam അല്ലെങ്കിൽ editorial എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതിന് നാല് മാർക്ക് മുതൽ ആറ് മാർക്ക് വരെയാണ് മലയാളം പരീക്ഷയ്ക്ക് editorial അല്ലെങ്കിൽ mukhaprasangam തയ്യാറാക്കുന്നതിന് വരുന്നത്. അപ്പോൾ ഒരു പത്രത്തിൻ്റെയോ ഒരു മാഗസിൻ്റെയോ എഡിറ്റർ അല്ലെങ്കിൽ മുതിർന്ന editorial സ്റ്റാഫ് എഴുതുന്ന ഒരു പ്രധാന ലേഖനമാണ് എന്ത്? editorial. അപ്പോൾ ഒരു മാഗസിനെ അല്ലെങ്കിൽ ഒരു പത്രത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രധാനപ്പെട്ടതും ആധികാരികവുമായ എഴുത്താണ് editorial എന്ന് പറയുന്നത്. അതായത് ആ പത്രത്തിന്റെ അല്ലെങ്കിൽ മാഗസിന്റെ എഡിറ്ററാണ് ഈ editorial തയ്യാറാക്കുന്നത്. അപ്പോൾ ആധികാരികമായിട്ടുള്ള എഴുത്താണ്, ആധികാരികമായിട്ടുള്ള ഭാഷ തന്നെ അവിടെ ഉപയോഗിക്കണം എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു എഡിറ്റോറിയലിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഏതാണ്? സമകാലിക പ്രസക്തിയുള്ള വിഷയമാണ്. സമൂഹത്തിൽ അപ്പോൾ പ്രസക്തിയുള്ള ഒരു വിഷയം അല്ലെങ്കിൽ സമകാലിക പ്രസക്തി ആർജിക്കുന്ന ഒരു വിഷയത്തെയാണ് എഡിറ്റോറിയലിൽ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ editorial എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതിന് കൃത്യമായിട്ടുള്ള ആകർഷകമായിട്ടുള്ള ഒരു തലക്കെട്ട് നൽകുക എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്നാൽ വളരെ ശക്തമായി ആ ഒരു വിഷയത്തെ, നമ്മൾ എഴുതുന്ന ആ ഒരു വിഷയത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലായിരിക്കണം തലക്കെട്ട് നൽകേണ്ടത്. ആ തലക്കെട്ട് വളരെ വലിയ അക്ഷരത്തിൽ കാണാവുന്ന രീതിക്ക് വേണം തലക്കെട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അതുപോലെ editorial എപ്പോഴും ഒരു കോളത്തിനകത്ത് തന്നെ എഴുതേണ്ടതാണ്. കാരണം ഒരു പത്രത്തിൽ അല്ലെങ്കിൽ ഒരു മാഗസിനിൽ ഒരു കോളത്തിലാണ് editorial എഴുതേണ്ടത്. എഡിറ്റേഴ്സ് കോളത്തിലാണ് editorial വരിക. അതുകൊണ്ട് തന്നെ ഒരു കോളത്തിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. പിന്നെ ആദ്യം എഴുതേണ്ടത് ആമുഖമാണ്. ആമുഖം എന്ന് നേരിട്ട് എഴുതാതെ ആ ആമുഖത്തിന് വിഷയത്തെ വിശദീകരിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ തന്നെ മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം, വളരെ വ്യക്തതയോടുകൂടി ആ വിഷയത്തിലേക്ക് കടന്നു ചെല്ലുന്ന രീതിയിലാണ് ആമുഖം എഴുതേണ്ടത്. ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ പ്രകൃതി മലിനീകരണം ഇങ്ങനെയുള്ള സമകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ വിഷയം എത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു അല്ലെങ്കിൽ വിഷയത്തിൻ്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ആമുഖം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആമുഖം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചിന്താഗതി എന്താണെന്ന് ആമുഖത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ ആമുഖത്തിന് ശേഷം പിന്നെ എഴുതേണ്ടത് വിഷയാവതരണമാണ്. വിഷയം എഴുതുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമകാലിക സംഭവങ്ങളും വിഷയത്തിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്, അതുപോലെ തന്നെ ഗുണദോഷങ്ങൾ എന്താണ്, സാധ്യതകൾ എന്താണ്, പരിമിതികൾ എന്താണ്, ഇതെല്ലാം തന്നെ ഈ ഒരു ആമുഖത്തിന് ശേഷം വരുന്ന പാരഗ്രാഫിൽ നമുക്ക് എഴുതേണ്ടതുണ്ട്. ഇനി അവസാനം എഴുതേണ്ടത് എന്താണ്? അവസാനമല്ല, ഈ ഒരു വിഷയ അവതരണത്തിന് ശേഷം കൂട്ടിച്ചേർത്ത് എഴുതേണ്ടത് ഈ ഒരു വിഷയത്തിന് പരിഹാര മാർഗങ്ങൾ അല്ലെങ്കിൽ പ്രതിവിധികൾ ഉണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്. ഇനി നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഭാഷ വളരെ പ്രൗഢവും അതുപോലെ തന്നെ ശക്തവും ആധികാരികവുമായിരിക്കണം. പക്ഷെ വായിക്കുന്നവർക്കെല്ലാം മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായി വേണം ഇത് എഴുതാൻ വേണ്ടിയിട്ട്. ഇനി അവസാനം ഈ ഒരു editorial അല്ലെങ്കിൽ മുഖപ്രസംഗത്തിൽ എഴുതേണ്ടത് ഉപസംഹാരമാണ്, കൺക്ലൂഷനാണ്. ഇവിടെ നമ്മുടെ സ്വന്തം കാഴ്ചപ്പാട് ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് സമർത്ഥിക്കാനുണ്ട്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, അതിൻ്റെ പോരായ്മയാണെങ്കിൽ അത്, ഗുണമാണെങ്കിൽ അത്, നമ്മുടെ കാഴ്ചപ്പാട് എന്താണോ അതിനെക്കുറിച്ച് നമ്മുടെ മൊത്തത്തിലുള്ള ആ കാഴ്ചപ്പാട് എന്താണെങ്കിലും എഴുതാം. പക്ഷേ ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് സമർത്ഥിക്കാൻ കഴിയണം. ഇത്രയുമാണ് ഒരു editorial ഇൽ കൃത്യമായിട്ട് എഴുതേണ്ടത്. എഡിറ്റോറിയലിൻ്റെ ഫോർമാറ്റിൽ തന്നെ നിങ്ങളത് എഴുതുവാണെങ്കിൽ തീർച്ചയായും അതിന് നാല് മാർക്കാണെങ്കിൽ നാല് മാർക്ക്, അല്ലെങ്കിൽ ആറ് മാർക്കാണെങ്കിൽ ആറ് മാർക്ക്, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും നിങ്ങൾക്ക് editorial അല്ലെങ്കിൽ mukhaprasangam തയ്യാറാക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ വേണം editorial അല്ലെങ്കിൽ mukhaprasangam തയ്യാറാക്കാൻ വേണ്ടിയിട്ട്.